ഹായ്, അപ്പോൾ എല്ലാവരും ഓണമൊക്കെ അടിപൊളിയായിട്ട് ആഘോഷിച്ചാണല്ലോ. ഞങ്ങൾ നല്ല അടിച്ച് പൊളിച്ച് ആഘോഷിച്ചു ഓണം. ഇത് ഞങ്ങളുടെ ഓണപ്പരിപാടിയുടെ ഒരു ചെറിയ വീഡിയോയാണ്. അപ്പോൾ എല്ലാവരും കാണുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. രാവിലെ തന്നെ അമ്മ രണ്ട് നൈറ്റി എടുത്ത് തന്നിട്ട് ഇതടിച്ച് തരാനായിട്ട് പറഞ്ഞു. അങ്ങനെ നൈറ്റി അടിക്കാൻ പോയപ്പോഴേക്കും അടുക്കളയിലൊക്കെ അമ്മ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഉച്ചക്കത്തേക്ക് ഇഞ്ചിക്കറി, പുളിശ്ശേരി, അവിയൽ, സാമ്പാർ, അതൊക്കെ അമ്മയുടെ ഡിപ്പാർട്ട്മെൻറ്റായിരുന്നു. അമ്മ അതെല്ലാം ചെയ്തു. പിന്നെ അച്ഛനും പണി കൊടുത്തു, പൂക്കളിടാനായിട്ട് കൊടുത്തു. അങ്ങനെ ഞാൻ വേഗം പോയി കുളിച്ച് വന്നിട്ട് അത്തപ്പൂക്കളം ഇടാനുള്ള സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ പെട്ടെന്ന് അത്തപ്പൂക്കളം ഇട്ടിട്ട് വേണം എനിക്ക് ചേട്ടൻ്റെ വീട്ടിലേക്ക് പോകാനായിട്ട്. കാരണം അവിടെ ചേട്ടൻ്റെ അമ്മയുടെ കുടുംബ വീട്ടിലാണ് ഓണം ആഘോഷിക്കുന്നത്. അങ്ങനെ ഇവിടെ പെട്ടെന്ന് ചെറിയൊരു സദ്യയൊക്കെ ഞങ്ങൾ കഴിച്ചിട്ട് നേരെ ഇനി അങ്ങോട്ട് പോകണം. എല്ലാ കൊല്ലവും അവിടെയാണ് ഓണം ആഘോഷിക്കുന്നത്. അപ്പം ഇവിടത്തേക്കുള്ള എല്ലാ കറികളും സെറ്റായിട്ടുണ്ട്. ഞങ്ങളുടെ വീട്ടിൽ നിറയെ കരിവേപ്പില ഉള്ളതുകൊണ്ട് എല്ലാ കറിയിലും നിറച്ച് കാണുന്നൊരു സാധനമാണ് ഈ കരിവേപ്പില. പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടി ഇരുന്ന് സദ്യ കഴിച്ചു. ഇനി പെട്ടെന്ന് ഒരുങ്ങിയിട്ട് വേണം അങ്ങോട്ട് പോകാനായിട്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ അവിടെ ഓണസദ്യ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിരുന്നു. ഓണാഘോഷമൊക്കെ ഇനി ഊണ് കഴിഞ്ഞിട്ട് പരിപാടിയൊക്കെ തുടങ്ങാൻ പോവാണ്.
ആ മോനിഷ എത്തിയാ? എന്തായി തട്ടു?
ഒന്നുമില്ല. ആ വീഡിയോ എടുത്ത് ഞങ്ങൾ യൂട്യൂബിലിടാനുള്ള.
വയറിലാക്കല്ലേ, വയറിലാക്കല്ലേ,
അത് കുഴപ്പമില്ല, ഞാൻ പറഞ്ഞോളാം.
എടി, ഞാൻ ഫുഡ് എടുത്തിട്ടുള്ളൂ.
ഏ
ഞാൻ ഫുഡ് എടുത്തിട്ടുള്ളൂ, ബാക്കി നീ എടുത്തോ.
ഇത് ഇനിയിപ്പോ തുടങ്ങാൻ പോകുന്നല്ലേ ഉള്ളു. എല്ലാരെയും കാണിക്കും.
വയറിലാവെങ്കിൽ മാത്രം പോയി.
താമസിച്ചതിൻ്റെ ചെറിയൊരു വഴക്ക് കേട്ടു, അത് സ്വാഭാവികം. പിന്നെ എല്ലാവരും സദ്യയൊക്കെ കഴിച്ച് റെസ്റ്റ് എടുത്തിരിക്കുമായിരുന്നു. കുറച്ച് നേരം ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് ഓ ചേട്ടനും അനിയത്തിയും കൂടെ എന്തോ ആഗോള പ്രശ്നം ചർച്ച ചെയ്യുവാണ്. അപ്പോൾ പരിപാടിയിലേക്ക് കടക്കുകയാണ്. ആദ്യം തന്നെ കസേര കളിയായിരുന്നു. എല്ലാവരുടെയും പിള്ളേരുടെ സെറ്റ് കഴിഞ്ഞു, വലിയവരുടെ സെറ്റ്, ആണുങ്ങളുടേത്, പെണ്ണുങ്ങളുടേത്, അങ്ങനെ എല്ലാ സെറ്റ് കസേര കളിയൊക്കെ കഴിഞ്ഞു. അടുത്തത് വടംവലി മത്സരമാണ് നടക്കാൻ പോകുന്നത്. വടംവലി മത്സരം കുട്ടികളാണ് ജയിച്ചത്. കിളി വലിച്ചതുകൊണ്ടാണ് വടംവലി ജയിച്ചതെന്നും പറഞ്ഞാണ് അവളിരിക്കുന്നത്. പിന്നെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഡാൻസ്. ഡാൻസ് മുഖ്യം ബിഗിലെ. ഡാൻസ് ഇല്ലാത്ത ഒരു പരിപാടിയില്ല ഞങ്ങളുടെ കുടുംബത്തിൽ. ഡാൻസ് കഴിഞ്ഞിട്ടുള്ള കാര്യമുള്ളൂ. അത് ഡാൻസ് അറിയുന്നവരാണേലും അറിയാത്തവരാണേലും കൊച്ചു പിള്ളേരാണേലും പ്രായമുള്ളവരാണേലും എല്ലാവരും ഞങ്ങൾ ഡാൻസ് കളിച്ചിരിക്കും. അത് ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഒരു പ്രത്യേകതയാണത്. ഡാൻസ് അത് നിർബന്ധമാണ്. ഡാൻസ് കളിക്കാൻ അറിയില്ലെന്ന് പറഞ്ഞാലും ഞങ്ങൾ സമ്മതിക്കത്തില്ല. ഞങ്ങൾ ഡാൻസ് കളിപ്പിച്ചിരിക്കും എല്ലാവരെയും കൊണ്ട്. അത് പുറത്തുനിന്നുള്ളവരാണെങ്കിലും അകത്തുനിന്നുള്ളവരാണെങ്കിലും എല്ലാവരെയും കൊണ്ട് ഡാൻസ് കളിപ്പിക്കും. ആഹാ, എന്താ അടിപൊളിയായിട്ടാ ഡാൻസ് നോക്കിക്കേ.
എല്ലാവരും നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് ആരും ആരും ഒതുങ്ങി മാറിയിരുന്നില്ല. എല്ലാവരും അടിച്ച് പൊളിക്കുമായിരുന്നു. അത് ഞങ്ങളുടെ കുടുംബത്തിലെ എല്ലാ പരിപാടി നടന്നാലും അങ്ങനെയാണ്. ആരും മാറി ഒതുങ്ങി ഒരിടത്തിരിക്കത്തില്ല. എല്ലാവരും അടിച്ച് പൊളിച്ച് ആഘോഷിച്ചിട്ട് അടങ്ങത്തുള്ളൂ. പിള്ളേർക്കൊക്കെ ആണെങ്കിൽ ഫുള്ള് വൈബാണ്, ഫുൾ അവിടെ ബഹളവും എല്ലാവരും അടിപൊളിയായിരുന്നു. പാതിരാത്രി ആയാലും ഞങ്ങൾ അവിടുന്ന് പറഞ്ഞു വിട്ടാലേ പോകത്തുള്ളൂ. അങ്ങനെയാണ്, അത്രയ്ക്ക് അത്രയ്ക്ക് എൻജോയ്മെൻ്റാണ് എല്ലാം. ഇത് ചേട്ടൻ്റെ അമ്മയുടെ ഫാമിലിയാണ്. ഇനിയിപ്പം ചേട്ടൻ്റെ ഫാമിലി, അതായത് ഞങ്ങളുടെ കുടുംബത്തിൽ ഇനിയൊരു ഓണപ്പരിപാടി നടക്കുന്നുണ്ട്. അതും ഉടൻ തന്നെ ഉണ്ടാകും. അതിൻ്റെ ഒരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ ഞങ്ങളുടെ അടിച്ചുപൊളിയൊന്നും അവസാനിക്കുന്നില്ല, ഇനിയും ഡാൻസ് തീരുന്നില്ല, ഇനി അങ്ങ് ആഘോഷത്തോടാഘോഷമായിരിക്കും. ഞങ്ങളുടെ കുടുംബത്തിലെ ഒരാഘോഷം എന്ന് പറഞ്ഞാൽ നാല് പേര് മാത്രം അടങ്ങുന്ന ഒരു ചെറിയ ആഘോഷമായിട്ടല്ല, അതിലൊരുപാട് ആ ഒരു കുടുംബത്തിലുള്ള എല്ലാവരും എല്ലാവരും ഒരേ കണക്ക് അടിച്ച് പൊളിച്ച് സന്തോഷത്തോടെയും എന്താ പറയുക, അത്രയ്ക്കൊരു ഒരു നല്ലൊരു എനർജിയാണ് അവിടുത്തെ എല്ലാ പരിപാടിക്കും. ഇതേ കണക്ക് തന്നെയാണ് ചേട്ടൻ്റെ അച്ഛൻ്റെ ഫാമിലി. അത് വേറൊരു വൈബാണ്. അതിൻ്റെ വീഡിയോ ഞങ്ങൾ വേറൊരു ദിവസം ഇടുന്നതായിരിക്കും. അതിൻ്റെ പരിപാടി ഇനി രണ്ട് ദിവസം കഴിയുമ്പോഴായിരിക്കും. അത് വേറൊരു വൈബാണ്. ആ ഫാമിലി വേറെ, ഇത് വേറൊരു വൈബ്, അത് വേറൊരു വൈബ്. ചേട്ടനില്ലാത്തതിൻ്റെ ഒരു വിഷമമുണ്ട്. എന്നാലും ഞങ്ങൾ ആ വിഷമങ്ങളൊക്കെ മാറ്റി full on full on enjoyment തന്നെയായിരുന്നു. ഡാൻസ് കളിച്ച് കുറച്ച് പേരവിടെ ക്ഷീണിച്ച് അവിടെ അവശ നിലയിൽ അവിടെ ഇരിപ്പുണ്ട്. എന്നാലും സാരമില്ല, ഞങ്ങൾ ഇനിയും ഇനിയും ഇത് തന്നെ തുടരുമെന്ന് പറഞ്ഞ് അടിച്ച് പൊളിക്കുവാണ് എല്ലാവരും. പിന്നെ ട്രെൻഡൊക്കെ കഴിഞ്ഞിട്ടും ഞങ്ങളിത് വീണ്ടും പുനരാവിഷ്കരിച്ചു, ഞങ്ങളുടെ വേർഷൻ. ആഹാ, സ്റ്റെപ്പൊക്കെ പോകുന്ന പോക്ക് നോക്കിക്കേ. ഇത് അവസാനം എന്താകുമെന്ന് കണ്ടറിയാം. അത്രയ്ക്ക് അടിപൊളിയാണ്. മാമന്മാരും അച്ഛനും ചേട്ടന്മാരും ഒക്കെ അതൊരു കോമഡിയാകും. ഇനി പുതിയ പുതിയ സ്റ്റെപ്പുകളൊക്കെ നിങ്ങൾ കാണാനിരിക്കുന്നതേ ഉള്ളൂ.
ഇതാണ് ഞങ്ങളുടെ കണ്ണമ്മാവനും മിനിമാമയും. ഇവരുടെ വീട്ടിൽ വെച്ചിട്ടായിരുന്നു ഇന്നത്തെ ഓണാഘോഷ പരിപാടിയൊക്കെ നടന്നത്. ഈ വെറൈറ്റി സ്റ്റെപ്പ് ഇടാൻ ശ്രമിക്കുന്നതാണ് ഞങ്ങളുടെ അച്ഛൻ, അതായത് എൻ്റെ ചേട്ടൻ്റെ അച്ഛനാണിത്.
ഒരു ബന്ധവുമില്ല. കാണിക്കുന്നു തിരുവാതിര കളിക്കുക. അതാ കട്ട കുത്തുണ്ട. ആ ആ കാണിച്ചോ.
അങ്ങനെ ആഘോഷങ്ങളൊന്നും അവസാനിക്കുന്നില്ല. ഞങ്ങളിത് ഇവിടം കൊണ്ട് തീർക്കുന്നില്ല, ഇനിയുണ്ട് ആഘോഷങ്ങൾ. അപ്പം ഇന്ന് ഈ ഒരു ചെറിയ വീഡിയോ കൊണ്ട് ഞങ്ങൾ നിർത്തുവാണ്. ഇനി അടുത്തൊരു വേറൊരു വീഡിയോയിൽ നമുക്ക് കാണാം. Okay, bye bye.